ഷൈജു ദാമോദരൻ പറയുന്ന മൊത്തം പൊട്ടത്തരങ്ങളാണ്. അതായത് എവിടുന്നാണ് നിങ്ങൾക്ക് ഇത്ര ഫേക്ക് ന്യൂസ് കിട്ടുന്നതെന്നാണ് നമ്മുടെ മാർക്കസ് മെർഗുലാവോ ചോദിച്ചിരിക്കുന്നത്. അതായത് നിങ്ങൾ കഴിഞ്ഞ ദിവസം കേട്ട കാര്യമാണ്, ചെന്നൈയിൻ എഫ് സി ഇവാൻ വുക്കോമനോവിച്ചിനെ സൈൻ ചെയ്യാൻ നോക്കുന്നുണ്ട്, Mumbai city F C Ivan വുക്കോമനോവിച്ചിനെ sign ചെയ്യാൻ നോക്കുന്നുണ്ട് എന്നതരത്തിലുള്ള വാർത്തയൊക്കെ. എന്തായാലും ഇതിന് ശേഷമാണ് മാർക്കസ് മെർഗുലാവോ ഇങ്ങനൊരു കാര്യം പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, എവിടുന്നാണ് നിങ്ങൾക്ക് ഈ ഒരു ഫേക്ക് റൂമേഴ്സൊക്കെ കിട്ടുന്നത്? അതെനിക്കറിയില്ല, ഞാൻ ചിരിച്ചിരിച്ചാകുകയാണ് ഇതൊക്കെ കേട്ട്. ചെന്നൈയിൻ എഫ് സി ഒരിക്കലും ഇവാൻ വുക്കോമനോവിച്ചിന് ഓഫർ കൊടുത്തിട്ടില്ല. അവർ ഓവൻ കോയിൽ തന്നെയാണ് അവർ അടുത്ത സീസണിലും കോച്ചായിട്ട് തന്നെ വെക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ മുംബൈ സിറ്റിക്ക് പീറ്റർ ക്രാറ്റ്കി കോച്ചുണ്ട്, അദ്ദേഹമായിട്ട് ഒരു വർഷത്തെ കൂടി കോൺട്രാക്റ്റ് ഉണ്ട്. പിന്നെ എന്തിനാണ് അവരും മറ്റൊരു കോച്ചിനെ തേടുന്നത്? ആരാണ് ഈ ഒരു ഫേക്ക് ന്യൂസൊക്കെ തന്നതെന്ന് അദ്ദേഹം എടുത്ത് ചോദിക്കുന്നുണ്ട്. സോ എന്തായാലും നമ്മുടെ ഷൈജു ദാമോദരൻ പറഞ്ഞത് നമ്മൾ എന്താ പറയുക തള്ളിക്കളയുന്നില്ല. കാരണം നിങ്ങൾക്കറിയാം ഇവാൻ വുക്കോമനോവിച്ചും ഷൈജു ദാമോദരനും തമ്മിൽ നല്ലൊരു കോൺടാക്റ്റ് ഉണ്ടായിരിക്കും. കാരണം അവർ തമ്മിലുള്ള വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിൻ്റെ വീട്ടിൽ ഇവാൻ വുക്കോമനോവിച്ച് വരുന്നതും മറ്റു സംഭവങ്ങളുമൊക്കെ. സോ ഉറപ്പായിട്ടും അവർ തമ്മിൽ കോൺടാക്റ്റ് ഉണ്ടാവും. സോ അതിലൂടെ ചിലപ്പോൾ ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞൊരു കാര്യമായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ചിലപ്പോൾ ഒരു പി ആർ ആയിരിക്കാം എന്ന് തന്നെ പറയാം. സോ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്.